വർഷത്തിലെപ്പോഴും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പച്ചക്കറിയാണ് പയർ. മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഒന്നുമില്ല, പയർ നമുക്ക് എപ്പോഴും കൃഷി ചെയ്യാവുന്നതാണ്. പ്രോട്ടീൻ്റെ കലവറയായിട്ടുള്ള പയർ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ദേ ഇതുപോലൊരു പിടി പയർ ദിവസം നമ്മുടെ അടുക്കളയ്ക്ക് കിട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഒരു ഇത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കും ഇതുപോലെ തന്നെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് ആവശ്യമുള്ളത് ദേ മണ്ണൊരുക്കലാണ്. കട്ടയും കല്ലൊന്നും കൂടാതെ മണ്ണ് നന്നായിട്ടൊന്ന് കിളച്ചെടുക്കലാണ് ആദ്യത്തെ പണി. കുറച്ച് വെണ്ണൂറ് നമ്മൾ ഇതിൻ്റെ ഇടയിലൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ വാങ്ങിയ പയർ വിത്തുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു പയർ വിത്തിന് നമുക്ക് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതിൽ ഏകദേശം ഒരു ഇരുപതിലേറെ വിത്തുകൾ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് നമുക്ക് വിത്ത് ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ കൃഷി ഇറക്കിയെന്ന് നല്ല വിത്തുകൾ നോക്കിയിട്ട് നമുക്ക് എടുത്തു വെക്കാം. അതുകൂടാതെ നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന വമ്പയറുണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊണ്ടുവരുന്നത്, അതും നമുക്ക് വേണമെങ്കിൽ പാകിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ചാണളവിലാണ് നമ്മളിവിടെ പയർ അത്രയും അകലം വെച്ചിട്ടാണ് നമ്മൾ പയർ നടുന്നത്. അപ്പം ഓരോ വിത്തുകളും നമ്മളിതേ കുഴിച്ചിടുന്നുണ്ട്. പിന്നെ ജലസേചനം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലാവാനും പറ്റില്ല, എന്നാൽ കുറവ് വരുത്താനും പാടില്ല. കൃത്യമായ ജലസേചനം നമ്മുടെ പയർ കൃഷിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ്. ആവശ്യത്തിന് നമ്മൾ നനവ് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുകയും വേണം. പയറ് പോലെ തന്നെ നമുക്ക് വർഷത്തിൽ എപ്പോഴും നമ്മുടെ അടുക്കള കൃഷിയിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് വെണ്ട കൃഷി. അപ്പം നമ്മൾ വെണ്ടയും ഇതിൻ്റെ കൂടെ മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വെണ്ട തൈകളും മുളച്ച് വന്നിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച പ്രായമാവുന്നത് മുതൽ നമുക്ക് വെള്ളത്തിൻ്റെ കൂടെ നമുക്ക് വളങ്ങളും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ കീടനാശിനികൾ ഏറ്റവും പെട്ടെന്ന് ആക്രമിക്കാൻ ചാൻസ് ഉള്ളതാണ് നമ്മുടെ പയർ കൃഷിയിലൊക്കെ. ചാഴയുടെ ആയാലും വെള്ളീച്ചയുടെ ആയാലൊക്കെ ശല്യം ഏറ്റവും ആദ്യം വരുന്നത് പയറിലാണ്. വളങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും പ്രയോജനം കിട്ടുന്ന ഒരു വളമാണ് ജൈവ സ്ലറി. ജൈവ സ്ലറിയുടെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം ശല്യങ്ങളൊന്നും കീടശല്യങ്ങളൊന്നും കൂടാതെ തന്നെ നമുക്ക് നല്ല വിളവ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുളകിന് അപ്ലൈ ചെയ്താണ് കൂടുതലായിട്ട് കാണിച്ചിരുന്നത്. ഇത് ഈ ഒരു പയറിനായാലും വെണ്ടക്കായാലും ഒക്കെ നമുക്ക് ആ ഒരു ജൈവ സ്ലറി അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ കൂടാതെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കളകൾ വരും. അപ്പോൾ ആ ഒരു കളകൾ പറിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ജൈവ സ്ലറി ആയാലും മറ്റ് ഏത് ജൈവ വളം ഏത് വളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോഴും ഇതിന് കൂടുതലായിട്ട് വളർച്ച കിട്ടും. അപ്പം ഈ ഒരു പയറിന് നമുക്ക് ആ ഒരു കൊടുക്കുന്ന വളത്തിന് നമുക്ക് കാര്യമില്ലാതാകും. അതുകൊണ്ട് കൂടുതലായി കാണുന്ന ഈ ഒരു കളകളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ പറിച്ചു മാറ്റി കളയണം. പയർ ചെടി നന്നായി പൂവിടുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാഴിശല്യമാണ് കാര്യമായിട്ട് നമുക്ക് പയറിൽ വരുന്നത് ചാഴിശല്യമാണ്. അതിനെ തുരത്താനൊക്കെ വേണ്ടിയിട്ട് ജൈവ സ്ലറി വളരെ ഉപകാരപ്രദമാണ്. ഈ ഒരു ജൈവ സ്ലറി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം. എല്ലുപൊടിയും കടല പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നൊരു വളമാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നില്ല. ആ ഒരു വളം ഈ ഒരു പച്ചക്കറികൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പയറുകൾ പൂവിട്ട് തുടങ്ങും.
സാധാരണയായിട്ട് രണ്ടിനം പയറുകളാണ് കാര്യമായിട്ടുള്ളത്. അതായത് ഒന്ന് വള്ളിപ്പയർ, പിന്നെ കുറ്റിപ്പയർ. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തുള്ളത് കുറ്റിപ്പയറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കയറൊന്നും കെട്ടിക്കൊടുക്കുന്നില്ല. വള്ളിപ്പയറാകുമ്പോൾ നമ്മൾ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം അതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. കുറ്റിപ്പയർ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കുറ്റിപ്പയർ നമുക്ക് വളരെ ലളിതമായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കുറ്റിപ്പയർ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൂടുതലായിട്ട് വള്ളികളൊക്കെ പടർന്നു വരുന്ന സമയത്ത് ഇതിൻ്റെ വള്ളികളും അല്ലെങ്കിൽ ഇലകളൊക്കെ ആ ഒരു തലപ്പത്ത് നിന്നുള്ളത് നുള്ളിക്കളഞ്ഞാൽ കൂടുതൽ നമുക്ക് കായ്ഫലം ലഭിക്കുന്നത് കൂട്ടാൻ പറ്റും. വള്ളിപ്പയറിനെ അപേക്ഷിച്ചിട്ട് കുറ്റിപ്പയറിൻ്റെ കായ്കൾ പെട്ടെന്ന് തന്നെ മൂത്ത് തുടങ്ങുന്നതാണ്. പയറായി കഴിഞ്ഞാൽ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് പറിച്ചെടുക്കുന്നതാണ് നല്ലത്. മൂത്ത് തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ പറിച്ചെടുത്താലാണ് കുറ്റിപ്പയറിന് അത്രയും നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ വെണ്ടക്കൃഷി കേട്ടോ. നമ്മൾ രണ്ട് ഐറ്റം വെണ്ടയാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാടൻ വെണ്ടയാണ്. പിന്നെ ഒരു ഐറ്റം കൂടി നമ്മൾ കൃഷി ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് തണ്ടൊക്കെ ഒരു ചുവന്ന കളറായിട്ടുള്ളത്. ദേ ഈ ഒരു കായ കണ്ടോ, ഇത് കുറച്ചും കൂടെ വണ്ണം ഉള്ളൊരു കായ ടൈപ്പാണ്. ഇതിൻ്റെ പൂക്കൾക്കായാലും അതുപോലെ തന്നെ അതിൻ്റെ തണ്ടിനൊക്കെ ഒരു റെഡിഷ് കളറാണുള്ളത്. ഇതിൻ്റെ ഇലയുടെ ഒക്കെ ഒരു തണ്ടിനൊക്കെ ഒരു റെഡിഷ് കളറാണ് വന്നിട്ടുള്ളത്. വർഷത്തിലെ എല്ലാ സമയത്തും നമുക്ക് വെണ്ടക്കൃഷി ചെയ്യാമെങ്കിലും മഴക്കാലത്ത് അല്ലെങ്കിൽ അതായത് ജൂൺ ജൂലൈ മാസത്തിൽ ചെയ്യുന്ന വെണ്ടക്കൃഷിയാണ് ഏറ്റവും കൂടുതൽ വിളവ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയൊരു അടുക്കളത്തോട്ടമൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ അതിന് ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.